നമസ്കാരം. തള്ളലും നുണകളും ഷോകളുമായി വടകരയിൽ കളം പിടിക്കാൻ വേണ്ടി നെട്ടോട്ടമോടിയിരുന്ന ഷോഫിക്കയ്ക്ക് ഇന്നലെ വൈകിട്ട് പോയ ബോധം ഇതുവരെ വന്നിട്ടില്ല എന്ന് ചില കരക്കമ്പി പ്രചരിക്കുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടതോടുകൂടി നിന്ന നിപ്പിൽ ഷോഫിക്ക അങ്ങ് ബോധം കെട്ട് വീഴുകയായിരുന്നു. ആ വീഡിയോ ഏതല്ലേ ദേ.
കേരളത്തിലെ, പ്രത്യേകിച്ച് വടകരയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. നാളിതുവരെ നടന്ന തിരഞ്ഞെടുപ്പിനും ഇത്തവണ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന തിരഞ്ഞെടുപ്പിനും ഏറെ വ്യത്യാസമുണ്ട്. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിൽ തന്നെ നിലനിർത്താൻ കൂടിയാണ്. ആ പോരാട്ടത്തിൽ പ്രധാന കണ്ണിയാകാൻ പോകുന്ന നേതാക്കളിൽ ഒരാളാണ് വടകരയിൽ നിന്ന് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി kk shylaja. ലോകം പകച്ചു നിന്ന കാലത്ത് പോലും കരുത്തും നേതൃപാടവവും തെളിച്ച നേതാവാണ് ശ്രീമതി kk shylaja. Vadakara മണ്ഡലത്തിന് തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ വൈറസ് ആക്രമണം ഉണ്ടായപ്പോൾ ഓഫീസിലിരുന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയല്ല അന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി kk shylaja ചെയ്തത്. കോഴിക്കോട്ടിൽ ക്യാമ്പ് ചെയ്തു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവശ്യമരുന്നുകൾ എത്തിച്ചു. മാതൃകാപരമായി പ്രവർത്തിച്ചു. ഇതിലും മികച്ചതായിരുന്നു കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ശ്രീമതി kk shylajaയുടെ പ്രവർത്തനം. കോവിഡ് നിയന്ത്രണത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയായിരുന്നു. അതിന് വഴിവെച്ചതും ശ്രീമതി ശൈലജയുടെ നേതൃത്വവും തന്നെയാണ്. ലോകാരോഗ്യ സംഘടനയും World Health Organization and Central European യൂണിവേഴ്സിറ്റിയും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ച് അവാർഡുകൾ നൽകി. ഐക്യരാഷ്ട്രസഭ പ്രത്യേക പ്രതിനിധിയായി അവരുടെ സമ്മേളനത്തിലേക്ക് ശ്രീമതി ശൈലജയെ ക്ഷണിച്ചു. ലോകമാധ്യമങ്ങൾ ശ്രീമതി ശൈലജയുടെ കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി എഴുതിയത് നമ്മൾ മറന്നിട്ടില്ല. ഇങ്ങനെ ചിന്തയും പ്രവൃത്തിയും കൊണ്ട് ലോകത്തിൻ്റെ ആദരം നേടിയ വ്യക്തിയാണ് ശ്രീമതി kk shylaja. കേന്ദ്രത്തിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്ന സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടുമൊക്കെ.
ഈ വ്യവസ്ഥിതിക്കെതിരെ പാർലമെന്റിന് അകത്തും പുറത്തും ശബ്ദം ഉയർത്താൻ കെ കെ ശൈലജയെ പോലെ പോരാട്ടത്തിൽ പലരാക്ക നേതാക്കൾ നമുക്ക് വേണം. ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഒരായിരം വിജയാശംസകൾ നേരുന്നു. എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്കാരം. ജയന്ത്.
ഉലകനായകൻ kamal hassan Vadakara സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ കെ ശൈലജയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സ്വാഭാവികമാണല്ലോ, കെ കെ ശൈലജ എന്ന വ്യക്തിയെക്കുറിച്ച് ഇല്ലാ കഥകൾ, വ്യക്തിപരമായ അധിക്ഷേപം, നുണപ്രചരണങ്ങൾ ഇങ്ങനെയെല്ലാം നടത്തി ആ മണ്ഡലത്തിൽ വിജയിക്കാൻ പറ്റുമോ എന്നാണ് ഷോഫിക്കയും ടീമും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമം. ആ പരിശ്രമത്തിൽ വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ, പ്രത്യേകിച്ച് ഈ നാട്ടിൽ രാഷ്ട്രീയം എടുത്ത് പരിശോധിക്കുകയോ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ നിൽക്കുന്ന സ്ത്രീ എന്നുള്ള ലേബലിൽ പരിശോധിക്കുമ്പോഴോ കെ കെ ശൈലജയോളം ഇല്ല മറ്റ് ഒരു സ്ത്രീകളും എന്ന് പറഞ്ഞാൽ അത് വില കുറച്ച് കാണുന്നതല്ല, ഇരുന്ന പ്രൊഫഷനിലിരുന്ന് അവർ ആ ഒരു ക്രൈസിസിനെ മാനേജ് ചെയ്ത ഒരു അവസ്ഥ, ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ നേരിട്ട പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അവർ നേടിയെടുത്ത ഒരു പദവിയാണ് പവർഫുൾ ലേഡി എന്നുള്ളത്. ആ ഒരു വ്യക്തിയാണ് വല്ലാത്ത തോതിൽ ചില മൂരികളെയൊക്കെ ഇറക്കി വ്യക്തിപരമായ അധിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അധിക്ഷേപങ്ങളെ ഒന്നടങ്കം റദ്ദാക്കിക്കൊണ്ട് എന്താണ് കെ കെ ശൈലജ എന്നും ആ വ്യക്തി ജയിക്കേണ്ടതിന്റെ അനിവാര്യത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഉലകനായകൻ കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കേട്ടതേ ഉള്ളൂ, നെഞ്ചത്തിങ്ങനെ കയ്യും വെച്ച് നമ്മളെ രാഹുൽ മാങ്കാണ്ടി കൂട്ടത്തിന്റെ നെഞ്ചത്തേക്ക് അങ്ങ് വീഴുകയായിരുന്നു. പിന്നെ തോളിച്ച് വന്ന് ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്രിപ്പും കൊടുത്തിട്ടിരിക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നു. എന്തായാലും വടകരയിൽ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഷോകളും കാട്ടി പല പി ആർ പ്രചരണം നടത്തി വന്ന വ്യക്തികൾക്ക് വലിയ തിരിച്ചടിയാണ് ഈ പ്രതികരണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. കമൽഹാസനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന് ഇടത് രാഷ്ട്രീയത്തോടുള്ള അനുഭാവം കൂടിയാണ് അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ കെ കെ ശൈലജയെ പോലൊരു ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് വിജയിക്കണമെന്നതിനെ സംബന്ധിച്ച് വിശദീകരിച്ച് മലയാളികളോട് ഒരു വോട്ടഭ്യർത്ഥന എന്ന രൂപത്തിൽ നടത്തിയിരിക്കുന്നത്. സഹിക്കാൻ പറ്റൂ? ഇനിയിപ്പോ ഇതിനെ മറികടക്കാൻ വേണ്ടി ഷോഫിക്കൻ ടീമും വേണമെങ്കിൽ ഞങ്ങളുടെ സ്വന്തം മോദിജിയെ, ഇതിനേക്കാൾ വലിയ ആള് ഞങ്ങൾക്കുണ്ട് എന്ന നിലയ്ക്ക് മോദിജിയെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കണം. ഇന്ന് അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചു കയറിയാലും നാളത്തെ ഞങ്ങളുടെ അബ്ദുള്ള കുട്ടിയായിട്ട് ഈ പാർട്ടിയിലേക്ക് വരാണ്ട വ്യക്തിയാണെന്ന് ഒരു പ്രചരണത്തിന് മോദി തയ്യാറായാൽ ഒരിക്കലും അത്ഭുതപ്പെടാനില്ല. അല്ലാതെ ഇതിനു മുകളിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ഇനിയിപ്പോ ഷോഫിക്കയ്ക്ക് വേണ്ടി പ്രചരണം നടത്താനില്ല. വേണമെങ്കിൽ ഇനി കമൽഹാസന്റെ പേജിലേക്ക് ഞങ്ങളുടെ കോട്ടയം കുഞ്ഞച്ചന്മാരെ പറഞ്ഞു വിട്ട് കുറച്ച് തെറി അഭിഷേകം നടത്തി അദ്ദേഹത്തെ അപമാനിക്കാനായിട്ട് തയ്യാറാകും. അതാണല്ലോ നമ്മുടെ കയ്യിലുള്ള ഏക ആയുധം. ആരെയും പച്ചയ്ക്ക് തെറി വിളിക്കുക, അപമാനിക്കുക, അവഹേളിക്കുക. അത് ചെയ്യുന്നതിലൂടെ ആ വ്യക്തിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി പിന്നോക്കം കൊണ്ടുപോകാൻ കഴിയുമെന്ന് കരുതുന്നവർക്ക് ഇതുപോലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ കുറച്ച് തല പുകഞ്ഞതിന് ശേഷം ഇനി നടത്താൻ പറ്റുന്നത് കോട്ടയം കുഞ്ഞച്ചന്മാരെ രംഗത്തിറക്കി ഇവരെയെല്ലാം ഒന്നുകൂടി തെറി വിളിപ്പിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കുക എന്നതിനപ്പുറം മറ്റൊന്നുമില്ല. എന്തായാലും വടകരയിൽ കെ കെ ശൈലജ ടീച്ചറിന്റെ പ്രതികരണത്തിന് വീണ്ടും കൂടുതൽ ഊർജം പകരുന്ന ഒരു പ്രതികരണമായിട്ടാണ് കമൽഹാസന്റെ ഈ ഒരു പിന്തുണയും അഭ്യർത്ഥനയും പുറത്തു വന്നിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ വടകരയിലുള്ള വോട്ടർമാർക്ക് എന്ത് നിലയിലുള്ള തീരുമാനമെടുക്കുന്നതിന് കൂടുതൽ സഹായകരമാകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.